ആചാര്യന്മാരുടെ മഹനീയ സാന്നിധ്യത്തിൽ കണ്ണൂർ മീഡിയ വൈശാഖ മഹോത്സവ സപ്ലിമെന്റ് ഓടപ്പൂവ് രണ്ടാം പതിപ്പ് പ്രകാശിതമായി. ആദിശങ്കരാചാര്യരുടെ ആദ്യ നാല് ശിഷ്യന്മാരിൽ ഒരാളായ ശ്രീ തോട്ടകാചാര്യരുടെ പരമ്പരയിൽപ്പെട്ട എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതി സ്വാമികൾ. ദക്ഷയാഗഭൂമിയിൽ മഹേശ്വര ദർശനത്തിനെത്തിയ ശങ്കരദാസൻ. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രി സുബ്രഹ്മണ്യ അഡിഗ വാഗ്ദേവതാ സന്നിധിയിൽ നിന്ന് ശ്രീ പരമേശ്വര ദർശനത്തിനായി ഒരു തീർത്ഥയാത്ര. രണ്ട് മഹത് വ്യക്തിത്വങ്ങൾ ഇക്കരെ കൊട്ടിയൂരിൽ സംഗമിച്ചു. Kottiyoor Devaswom executive officer K Gokul സ്വാമിജിക്ക് ആചാരപരമായ വരവേൽപ്പ് നൽകി. തുടർന്നാണ് കണ്ണൂർ മീഡിയയുടെ ഓടപ്പൂവ് വൈശാഖ മഹോത്സവ സപ്ലിമെന്റ് രണ്ടാം പതിപ്പ് പ്രകാശന ചടങ്ങ് നടന്നത്. സ്വാമി സച്ചിദാനന്ദ ഭാരതി സ്വാമികൾ തന്ത്രി സുബ്രഹ്മണ്യ അഡിഗക്ക് നൽകി പ്രകാശനം ചെയ്തു. Devaswom executive officer K Gokul, E K Ramesh Babu, P P Sunilkumar, പ്രമുഖ വ്യവസായി സന്തോഷ് കുമാർ, രതീഷ് ശ്രീവത്സം തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Kannur media editor Sivadasan Karippal സ്വാഗതം പറഞ്ഞു. News bureau, Kannur media.